പാർലമെന്റിൽ ലോക്സഭയിൽ ശക്തമായി ഈ വിഷയം കോൺഗ്രസ് ഉന്നയിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ സെഷൻസ് കോടതി പരിഗണിക്കും. ദുർഗിലെ സെഷൻസ് കോടതിയായിരിക്കും പരിഗണിക്കുക. ഛത്തീസ്ഗഡിൽ നിന്ന് അനൂപ് ദാസ് ഏറ്റവും പുതിയ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനൂപ്, രാജ്യവ്യാപകമായി തന്നെ പ്രതിഷേധം ഉയരുന്നുണ്ട്. ഇപ്പോൾ പാർലമെന്റിൽ കോൺഗ്രസ് ഈ വിഷയം ഉന്നയിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഇടപെടണം, അന്വേഷണം വേണം, എത്രയും പെട്ടെന്ന് രണ്ട് കന്യാസ്ത്രീകളെ മോചിപ്പിക്കണമെന്ന ആവശ്യം കോൺഗ്രസ് ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട് ലോക്സഭയിൽ. ജാമ്യാപേക്ഷ എപ്പോഴായിരിക്കും പരിഗണിക്കുക? നേരത്തെ ബജ്രംഗ് ദളിന്റെയൊക്കെ പ്രതിഷേധം അവിടെ ഉണ്ട്.
ബജ്രംഗ് ദളിന്റെ ഒരു അഭിഭാഷകൻ കോടതിക്കകത്തുണ്ട്. അയാൾ അറിയിച്ച വിവരം അനുസരിച്ചാണ് ബജ്രംഗ് ദളിന്റെ നേതാക്കൾ ഇപ്പോൾ പറയുന്നത് കന്യാസ്ത്രീമാരുടെ ജാമ്യ ഹർജി തള്ളി എന്നുള്ളത്. അത് പക്ഷെ നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയില്ല. കാരണം നമുക്ക് ഔദ്യോഗികമായിട്ട് അത് സംബന്ധിച്ച വിവരങ്ങൾ കോടതിക്കകത്ത് നിന്ന് ലഭ്യമായിട്ടില്ല. ഇപ്പോൾ ഇവർ പറയുന്ന വിവരം മാത്രമേ നമുക്ക് മുന്നിലുള്ളൂ. പക്ഷേ അത് സ്ഥിരീകരിക്കാനായിട്ടില്ല. നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്ന കാര്യം, കോടതി വളപ്പിൽ ബജ്രംഗ് ദൾ പ്രവർത്തകരുണ്ട്. അവർ ജാമ്യം തള്ളി എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്നതിന്റെ ഒരു കാഴ്ച കൂടി കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് അവരോട് സംസാരിക്കാം.
जज वकील आ रहे हैं, वो बताएंगे। वकील आ रहे हैं, वो बताएंगे।
വൈ ഇൻഫർമേഷൻ.
हाँ, मेरे पास इंफॉर्मेशन ये है कि जज ने कहा हम नहीं सुन सकते, हमको सुनने का अधिकार नहीं है, उनको ऊपर जाने के लिए बोला गया है।
ബജ്രംഗ് ദൾ പ്രവർത്തകർ പറയുന്നത് അഭിഭാഷകർ വരട്ടെ, അത് ജാമ്യ ഹർജി തള്ളി എന്നുള്ളതാണ്. അതിന്റെ ആഘോഷവും ആഹ്ലാദവും ഒക്കെ അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷെ കൂടുതൽ വിവരങ്ങൾ, കൂടുതൽ സ്ഥിരീകരണം അതുമായി ബന്ധപ്പെട്ട് വരേണ്ടതുണ്ട്. എന്തായാലും കോടതിക്കകത്ത് ജാമ്യ ഹർജി പരിഗണിച്ചുകൊണ്ടിരിക്കുന്നു. കോടതിക്ക് പുറത്ത് ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ ആഘോഷം എന്നതാണ് ഇപ്പോൾ ഛത്തീസ്ഗഡിൽ നിന്ന് എനിക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യം.
ജ്യോതി ശർമ്മയല്ലേ അനൂപിനോട് സംസാരിച്ചത്? അവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ കോടതി ഇതിന്റെ മെറിറ്റിലേക്ക് കടന്നതേയില്ല, മേൽക്കോടതിയിലേക്ക് പോകണം, പോയിക്കോളൂ, ഞങ്ങൾക്കിത് പരിഗണിക്കാനുള്ള അധികാരമില്ല എന്ന് സെഷൻസ് കോടതി പറഞ്ഞു എന്നാണ് അനൂപ.
അതെ ആര്യ, അതെ, ജ്യോതി ശർമ്മയാണ് സംസാരിച്ചത്. ജ്യോതി ശർമ്മയാണ് ഈ കേസിന്റെ തുടക്കം മുതൽ ഇതിന്റെ കൂടെയുള്ളത്. കന്യാസ്ത്രീകൾക്കെതിരെയുള്ള നടപടി, ആൾക്കൂട്ട വിചാരണ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ജ്യോതി ശർമ്മ ഉണ്ടായിരുന്നു. ബജ്രംഗ് ദളിലെ പ്രധാനപ്പെട്ട ഈ ദുർഗിലെ നേതാവാണ്. അവർ പറയുന്നത് ഈ കേസ് ജഡ്ജി പരിഗണിച്ചില്ല, ഉയർന്ന കോടതിയിലേക്ക് പോകൂ എന്നാണ് ആവശ്യപ്പെട്ടതെന്ന്. ഇന്നലെ കഴിഞ്ഞ ദിവസം കീഴ്ക്കോടതിയിൽ നിന്ന് അങ്ങനെയായിരുന്നു ജഡ്ജി പറഞ്ഞത്. കാരണം ഇത് പ്രധാനപ്പെട്ട വകുപ്പുകളാണ്, ആ വകുപ്പുകൾ പരിഗണിക്കേണ്ടത് സെഷൻ കോടതിയാണ്, അതുകൊണ്ട് സെഷൻസ് കോടതിയിലേക്ക് പോകണം, ഇവിടെ ജാമ്യ ഹർജി പരിഗണിക്കില്ല എന്ന് പറയുകയായിരുന്നു. സമാനമായിട്ടാണ് ഇപ്പോൾ സെഷൻസ് കോടതിയും നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് എന്ന് ബജ്രംഗ് ദൾ അവകാശപ്പെടുന്നു. ആ അവകാശവാദം ശരിയാണോ എന്നറിയണമെങ്കിൽ ഈ കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ട അഭിഭാഷകർ കോടതിയിൽ നിന്ന് പുറത്തു വരണം. അതിനുവേണ്ടി നമ്മൾ കാത്തു നിൽക്കുകയാണ്. എന്തായാലും ജയ് ശ്രീറാം വിളികളുമായി ആഘോഷം ആരംഭിച്ചിട്ടുണ്ട് ബജ്രംഗ് ദൾ പ്രവർത്തകർ. പക്ഷേ ആദ്യം ഈ ബെയിൽ ആപ്ലിക്കേഷൻ തള്ളി എന്ന് പറഞ്ഞ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഇനി അഭിഭാഷകർ വരട്ടെ, അവർ പറയട്ടെ എന്നൊരു നിലപാട് സ്വീകരിച്ചു.
എന്തായാലും കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി നമ്മളിവിടെ കോടതിക്ക് മുന്നിൽ തന്നെ കാത്തിരിക്കുകയാണ്.
ശരി, നമുക്ക് ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ
बेल खारिज, बेल खारिज। 15 दिनों के एनआईटी की रिपोर्ट आने के बाद जांच होगी, उसके बाद बेल मिलेगा। अभी नहीं, बेल नहीं मिला, बेल कैंसिल हो गया, बेल कैंसिल हो गया, बेल कैंसिल हो गया। हाई कोर्ट से बेल लगेगा। 15 दिन की एनआईटी की रिपोर्ट की है।
कल क्या बोले अमित शाह नहीं, उसको क्या बोलते हैं, अखिलेश यादव को, पाकिस्तान जाते हैं घूमने के लिए, वो लोग पाकिस्तान जाते हैं घूमने के लिए।
എന്തായാലും ബജ്രംഗ് ദൾ പ്രവർത്തകർ ആഘോഷം ആരംഭിച്ചിരിക്കുകയാണ്. ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചില്ല, അവർ ഹൈക്കോടതിയിൽ പോകേണ്ടി വരും, അവിടെയും അവർക്ക് കിട്ടാൻ സാധ്യതയില്ല എന്നൊക്കെ ബജ്രംഗ് ദൾ പ്രവർത്തകർ പറയുന്നുണ്ട്. കോടതിയിൽ നിന്ന് നമുക്ക് ഔദ്യോഗികമായിട്ടുള്ള വിവരം ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യം, ജാമ്യ ഹർജി കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് സംബന്ധിച്ച ഔദ്യോഗികമായിട്ടുള്ള വിവരം ഉടൻ തന്നെ ലഭ്യമാകും.
ശരി, അനൂപ് ദാസ് ആണ് ഛത്തീസ്ഗഡിലെ ദുർഗിലെ സെഷൻസ് കോടതിക്ക് മുന്നിൽ നിന്ന് ഈ വിവരങ്ങളും പ്രതികരണങ്ങളും ഒക്കെ നമ്മളിലേക്ക് എത്തിക്കുന്നത്.